പൊന്നാനി നഗരസഭയും ദി ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ശുചീകരണ തൊഴിലാളികൾക്കുമായാണ് നേത്ര പരിശോധന ക്യാമ്പ് നടത്തിയത്. ഹരിതകർമ്മസേന അംഗങ്ങളുടെയും ശുചീകരണ തൊഴിലാളികളുടെയും ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള നഗരസഭയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഒരു തൊഴിൽ എന്നു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ ഒരുപക്ഷെ അത് നമ്മൾ ഉദ്ദേശിച്ച കാര്യ ഒരു സ്റ്റേജിൽ നിന്നും വിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറുകയും നമുക്കൊക്കെ തന്നെ സഹായിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് അത് ദുരന്തമായി മുന്നിലുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടാണ് നമ്മുടെ പൊന്നാനി നഗരസഭയിൽ ജോലി ചെയ്യുന്ന ശുചീകരണ വിഭാഗം തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഹരിതകർമ്മസേന സേന വിഭാഗത്തിലെ സഹോദരിമാർക്കും അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള വൈദ്യപരിശോധനാ ക്യാമ്പുകളും അനുബന്ധമായി അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ കാഴ്ച, അല്ലെ, ഈ നമ്മൾ ഈ ലോകത്തെ നോക്കിക്കാണുന്നത് നമ്മുടെ കണ്ണുകളിലൂടെയാണ്. അപ്പോൾ നമ്മുടെ വിഷൻ പ്രധാനമാണ്. നമ്മുടെ കാഴ്ചകൾ മനോഹരമാകണം. നമ്മുടെ കണ്ണുകൾ നമ്മൾ നമ്മളിലേക്ക് പകർത്തുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ Rajeesh Uppala, Sheena Sudesan, health supervisor Dileep Kumar, C D S president Dhanya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നൂറോളം പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.